ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ തക്കാളി വിത്തെങ്ങനെ മുളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. അതിനാണ് നമ്മൾ വിത്ത് പുറത്ത് പോയി കടയിൽ പോയി മേടിക്കണമോ അങ്ങനെ അത്യാവശ്യമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന തക്കാളി തന്നെ ഒന്ന് മുറിച്ചെടുക്കുക. മുറിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഇതിനകത്തുനിന്ന് വിത്തുകൾ കിട്ടും. വിത്തുകൾ കിട്ടും ഇതിനകത്ത് ഇതിനകത്ത് തന്നെ വിത്തുകളുണ്ട്. ഇതിൻ്റെ ആ ദശ നമുക്ക് കറി വയ്ക്കാനൊക്കെ എടുക്കാം. അത് കഴിഞ്ഞ് ഈ വിത്തുകൾ നമ്മളിങ്ങനെ അഴിച്ചെടുക്കുക, ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഒരു കഴിയുന്ന ഒരു ദിവസം ഒരു പത്തിരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. വെള്ളത്തിലിട്ടിരിക്കുമ്പോൾ ഇതിൽ അലിച്ചിട്ട് അലിഞ്ഞ് ചേർന്നിട്ട് ഇതിനകത്തെ വിത്തുകളൊക്കെ വേർതിരിഞ്ഞ് വരും. ആ മാംസം ഭാഗം മാറിയിട്ട് വിത്തുകളൊക്കെ വേറെ വരും. വേർതിരിച്ചെടുത്ത വിത്ത് നമ്മൾ സൂഡോമോണസ് ലായനിയിൽ അഞ്ച് മണിക്കൂർ മുക്കി വെച്ചിട്ട് നമ്മളെടുക്കുന്നു. എടുത്ത ശേഷം നമ്മൾ ഗ്രോ ബാഗിൽ നടുവാണെന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗിനകത്ത് പല കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്. ഒന്നാമത് മണ്ണെടുക്കുകയാണെങ്കിൽ മണ്ണ് മേൽമണ്ണെടുക്കണം. മേൽമണ്ണെടുത്തിട്ട് അത് നമ്മൾ എന്തെങ്കിലും ബിന്നിനകത്തോ വേറെ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ അതിനകത്തോട്ട് നമ്മൾ ആദ്യം തന്നെ ചേർക്കേണ്ട കുമ്മായമാണ്. കുമ്മായം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുമ്മായം അധികമാകാൻ പാടില്ല. കുമ്മായം കൂടിക്കഴിഞ്ഞാൽ ക്ഷാരഗുണമുണ്ടാവും. കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം നമ്മൾ അങ്ങനെ തന്നെ വെക്കണം. പതിനഞ്ച് ദിവസം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പുളിപ്പ് മാറും. അവിടെ കുമ്മായം ഇട്ട് കഴിയുമ്പോഴത്തേക്കും കാൽസ്യം അതിന് കിട്ടും, നിമാവിരകളൊക്കെ ചത്തുപോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പതിനഞ്ച് ദിവസം ട്രീറ്റ് ചെയ്ത കുമ്മ കുമ്മായിട്ട മണ്ണെടുത്തിട്ട് അതിനകത്ത് ചകിരിച്ചോറ്, കഴുകിയ ചകിരിച്ചോറ് എടുക്കണം. ചകിരിച്ചോറ് കഴുകിയെടുക്കണം എന്ന് വെച്ചാൽ അതിനകത്തൊരു കെമിക്കൽ കാണും. അത് കഴുകി നാല് പ്രാവശ്യം, ഞങ്ങളൊക്കെ നാല് പ്രാവശ്യം കഴുകിയാണ് എടുക്കുന്നത്. കഴുകിയെടുത്ത ചകിരിച്ചോറ് ഈ മണ്ണിനകത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ വേപ്പിൻ മണ്ണ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം, മണ്ണിൽ നിന്നുള്ള കീടങ്ങളുടെ ആക്രമണം കുറയ്ക്കാൻ. അത് കഴിഞ്ഞ് എല്ലുപൊടി എല്ലുപൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലുപൊടി ഫോസ്ഫറസും കാൽസ്യം ഉണ്ട്. കാൽസ്യം കുറച്ചുണ്ടെങ്കിൽ ഫോസ്ഫറസ് കൂടുതലാണ്, വേര് പിടിക്കാൻ വളരെയധികം ഉപകാരപ്പെടുക എല്ലുപൊടി ചേർത്ത്. പിന്നെ ഇഷ്ടമുള്ളൊരു കമ്പോസ്റ്റ് നമുക്ക് നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് കമ്പോസ്റ്റ് കമ്പോസ്റ്റും ചേർത്ത് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു നാല് ദിവസം ഈ ട്രീറ്റ് ചെയ്ത മണ്ണെടുത്തിട്ട് ഇതിനകത്ത് വളങ്ങൾ ചേർത്ത ശേഷം നാല് ദിവസം വെക്കണം നമ്മൾ, എന്നാലത് പിടിക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം ഈ വിത്തെടുത്ത് അതിനകത്ത് നട്ട് കൊടുക്കാൻ. അതനുസരിച്ച് ക്രമീകരിച്ചോണം കാരണം കാര്യങ്ങൾ. ഞാൻ അങ്ങനെ നട്ട വിത്തുകൾ വലുതായി വന്ന് ചെറിയ ചെടിയും വലിയ ചെടിയായി. അതുകൂടാതെ അതിനകത്ത് കായ്കളും വന്ന് പൂക്കളും വന്ന് കായ്കളും വന്ന് ഞാൻ വീഡിയോ ഞാൻ കാണിച്ചു തരാം. മേൽപ്പറഞ്ഞ മാതിരി മണ്ണ് ട്രീറ്റ് ചെയ്ത് അതിനകത്ത് അരികളൊക്കെ വിട്ട് വളർത്തി വന്ന ചെറിയ ഇതാ തക്കാളി ചെടികളാണ് കാണുന്നത്.
ഇനി ഇത് നമ്മൾ ഹാർഡൻ ചെയ്യാൻ വെക്കണം. ഹാർഡൻ ചെയ്യാനിവിടെ വെച്ച് പത്ത് പതിനഞ്ച് ദിവസം ഹാർഡൻ ആയി കഴിഞ്ഞിട്ട് വേണം നമ്മൾ വെളിയിലെവിടെയും നട്ടു കൊടുക്കാൻ. ഇതാ ഒരുമാതിരി വലുതായി, ഇത് ചിലതൊക്കെ വലുതായി, അതിൻ്റെ അനുസരിച്ചുള്ള വലിപ്പമുണ്ട്, വളർച്ചയുണ്ട്. അങ്ങനെ വളർത്തിയെടുത്ത് അതിലും വലുതായതാണ് സംഭവം ഈ വലിയ ചെടികൾ കാണുന്നതല്ല. ഇത് ഞാൻ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ട്, വിത്ത് കിട്ടാനൊന്നും കായ്കളിങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചതല്ല, വെറുതെ വെച്ചതാണ്. ഫ്രണ്ടിലൊരു രസത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു പച്ചപ്പൊക്കെ. പക്ഷെ അതിനകത്ത് അത്യാവശ്യം വേണ്ട തക്കാളികൾ ആയി തുടങ്ങി. തക്കാളി, കുഞ്ഞു തക്കാളി ഒക്കെ ഉണ്ട് തുടങ്ങിയത്. ഭംഗിക്ക് വേണ്ടി ഇവിടെ വളർത്തണം. ഇപ്പം നല്ല വെയിൽ ഉണ്ടാകും തോന്നുന്നു, വെയിലായിരുന്നു രാവിലെയൊക്കെ ഭയങ്കര വെയിലായിരുന്നു. അത് കാരണം വാടി ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാവുന്നുള്ളൂ. നന്ദി, നമസ്കാരം. നമ്മൾ തക്കാളി ചെടി നട്ട് കഴിഞ്ഞാൽ എല്ലാ പത്ത് ദിവസം തോറുമെങ്കിലും സൂഡോമോണസ് അടിച്ചു കൊടുക്കണം. ഇപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പാക്കറ്റാണ്, ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. തക്കാളിക്ക് വൈറസ് ഫംഗസ് രോഗങ്ങളൊന്നും വരില്ല, അതിന് വേണ്ടിയിട്ട് ഉപകരിക്കും. അങ്ങനെ ചെടിയുടെ എല്ലാ ഭാഗത്തും വിവിധ വിധത്തിൽ അടിച്ചു കൊടുക്കും. സൂഡോമോണസ് ദോഷമുള്ള കാര്യങ്ങളൊന്നുമല്ല ചെടിക്ക്, അത് നല്ലത് തന്നെ. ചെടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തും. ഒട്ടുമിക്ക ഫംഗസ് രോഗങ്ങൾ അതിൽ നിന്നൊക്കെ ചെടിയെ സംരക്ഷിച്ച് നിർത്തും. പിന്നെ പൂടിയിലും കാവിടിയിലൊക്കെ വേഗം നടത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് സൂഡോമോണസിന്.